ലോകത്തിലെ ഏറ്റവും വില കൂടിയ നെല്ല് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ള നെല്ല് കണ്ടിട്ടുണ്ടോ? ഇന്നത്തെ കൃഷിയിടത്തിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ബ്ലാക്ക് റൈസ്. വിപണിയിൽ ഇതിന്റെ മൂല്യം കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയാണ്. കാണാം കൃഷിയിടത്തിൽ ഈ വിശേഷം. ഇതാണ് നമ്മുടെ സീന ജയശീലൻ ചേച്ചി. ചേച്ചിയാണ് ഈ ഒരു കൃഷിയിടത്തിന്റെ ഉടമ. ഇവിടെ സാധാരണ നമ്മൾ ഒരുപാട് കൃഷികൾ ചെയ്യാറുണ്ട്, സാധാരണ കൃഷിപ്പണി നഷ്ടമാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ വളരെ വെറൈറ്റിയായി ബ്ലാക്ക് റൈസ് എന്ന ഒരു അപൂർവ ഇനം ഇവിടെ കൊണ്ടുവന്ന് കൃഷി ചെയ്തിരിക്കുന്നു. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
INDIANVARTHAയുടെ കൃഷിയിടത്തിലേക്ക് സ്വാഗതം. എന്തുകൊണ്ടാണ് ഈ രീതിയിലൊരു ബ്ലാക്ക് റൈസ് എന്ന ഒരു കോൺസെപ്റ്റ് വന്നത്?
ബ്ലാക്ക് റൈസ് തിരഞ്ഞെടുക്കാനുള്ള കാരണം, ഞാൻ ഇതിന് മുമ്പ് രണ്ട് വർഷമായിട്ട് റെഡ് റൈസ്, രക്തശാലി നെല്ല്, അത് പണ്ട് രാജാക്കന്മാർ ഉപയോഗിച്ച നെല്ലാണ്. ഭയങ്കര ഔഷധ ഗുണമാണ്, വാത പിത്ത കഫങ്ങൾക്ക് നല്ലതാണ്, സൗന്ദര്യം വർദ്ധിക്കും, യ- യുവത്വം നിലനിർത്തും. പണ്ട് രാജാക്കന്മാർ അവരുടെ ഒരു കുത്തകയായിട്ട് അവർ മാത്രം ഇത് കൃഷി ചെയ്യുന്നുള്ളൂ. ഇപ്പം നമ്മളെല്ലാവരും കൃഷി ചെയ്തു. അത് ഇതുപോലെ നല്ല സക്സസ് ആയി, എനിക്ക് നല്ല മാർക്കറ്റിംഗ് ഉണ്ടായി. അപ്പോൾ അവർ ചില ആൾക്കാർ ചോദിക്കും, ഇങ്ങനെ ബ്ലാക്ക് റൈസ് എന്നുള്ളൊരു റൈസ് ഉണ്ട്, അത് നിങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ടോ, അത് അതിൻ്റെ അരി ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോഴാണ് എനിക്കിങ്ങനെ ബ്ലാക്ക് റൈസിൻ്റെ വിവരം അറിഞ്ഞത്. ആ ഈ വിത്ത് കർണാടകയിൽ നിന്നാണ് ശരിക്കും ഒറിജിൻ തോന്നുന്നു. ആ, ഏ, ഏ, വയനാട്ടിലുള്ള പ്രസീദ് വലിയൊരു കർഷകൻ, അവർ നവര രക്തശാലി ബ്ലാക്ക് റൈസിന് മെയിനായിട്ട് കൃഷി ചെയ്യുന്നത്. അപ്പം അങ്ങനെ അവിടെ നിന്ന് എനിക്ക് വിത്ത് പത്ത് കിലോ വിത്ത് വാങ്ങിച്ചു. അത് ഞാൻ അയ്യായിരം രൂപ കൊ- കൊടുത്തിട്ട് ഈ വിത്ത് വാങ്ങിച്ചത്. അങ്ങനെ ഈ വിത്തിട്ട് ഇങ്ങനെ വന്നു, ഏ, നല്ല രീതി. പക്ഷേ ഇത് ജൈവ രീതിയിൽ ഇത് ഔഷധ ഗുണം എന്ന് നമ്മൾ പറഞ്ഞില്ലേ, ഏറ്റവും ഔഷധ ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ വിഷമിട്ട ഔഷധ ഗുണം ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ നന്നായി നോക്കണം, കീടങ്ങളൊക്കെ വരുമ്പോൾ നിയന്ത്രിക്കാൻ മുൻകൂട്ടി. അപ്പം യൂണിവേഴ്സിറ്റി ഡെവലപ്പ് ഈ നെല്ലിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്യൂഡോമോണസ് സ്യൂഡോമോണസ് പിന്നെ ഞാൻ ആ, ഘനജീവ മ- മറ്റേ ബീജാമൃതത്തിലൊക്കെ മുക്കിയിട്ടുണ്ട്. ബീജാമൃതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏഹ്, ച- പശുവിൻ്റെ നാടൻ പശുവിൻ്റെ ചാണകമൊക്കെ ഉപയോഗിച്ച് വിത്ത് ഉപചരണം ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പറിച്ച് നടും, ആ, വിത്ത് പറിച്ച് നടുമ്പോൾ നമ്മൾ സൂഡോമോണസ്, അപ്പം അത് അതും നല്ല ഏഹ്, എന്ന് വെച്ചാൽ കരുത്തുണ്ടാവാനും കീടങ്ങളെ ഒക്കെ നിയന്ത്രിക്കാനൊക്കെ, ആ, ആ, ഇത് കീടങ്ങളെ അല്ല, അങ്ങനെ അസുഖങ്ങൾ വര വരാതിരിക്കാൻ പ്രതിരോധ ശക്തിക്ക് നമ്മളത് മുക്കിയിട്ടാണ് നമ്മളിത് നട്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് മെയിൻ ശത്രു എന്ന് പറഞ്ഞാൽ ഓലചുരുട്ടി തണ്ടുതുരപ്പൻ. അവിടെ ഞാൻ ജൈവം ഇട് ഉപയോഗിച്ചെന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റി ഡെവലപ്പ് ട്രൈക്കോക്കാട് കണ്ട അവിടെ കപ്പുകൾ ഇത് പറിച്ചു നട്ട് ഒരാഴ്ച ഇന്റർവെല്ലിൽ അഞ്ച് തവണ അഞ്ചാറ് തവണ വെച്ചിട്ടുണ്ട്. ഇത് ആ- ഓരോ ആഴ്ചയും മാറ്റും.
ഓക്കെ
അങ്ങനെ വെച്ചിട്ട് അപ്പം ഓലചുരുട്ടി തണ്ടുതുരപ്പനെ നമുക്ക് ഇത് ചെയ്തു. പിന്നെ നമുക്കതൊക്കെ കഴിഞ്ഞ് നമ്മൾ ജൈവ രീതിയിൽ കൃഷി ചെയ്തു. ജീവാമൃതം, പഞ്ചഗവ്യം, പിന്നെ ഹരിതകർഷ, ഇതൊക്കെ ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയതാട്ടോ. അതൊക്കെ ഏഹ്, വളമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെയ്തത് ചാഴി, കതിര് വന്ന ചാഴി. ചാഴിക്ക് എന്ന് പറഞ്ഞാൽ ബിവേറിയ ബാഴ്സിയാന എന്ന് പറഞ്ഞൊരു കു മിത്ര കുമിള്.
അത് എങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ അത് പു- രണ്ട് സമയത്ത് ഒന്ന് നെല്ലിൽ അങ്ങനെ പുട്ടിൽ വരികയെന്ന് പറയില്ലേ, ഒരു ഏഹ്, ഒരു ഗർഭിണി, ഞാൻ ഗർഭിണി സ്റ്റേജ് എന്ന് പറയാം, ഞാൻ ഉണ്ടാക്കി വെക്കാം.
പൊട്ടിൽ വരാം. ആ ആ
ആ ഗർഭിണി സ്റ്റേജ് വരുമ്പോഴും അത് കഴിഞ്ഞ് കതിരിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് കതിരിടുമ്പോഴും നമ്മൾ സ്പ്രേ കൊടുക്കുന്നത് സ്പ്രേ കൊടുക്കുന്നത് കേട്ടോ.
ഓക്കെ
അപ്പോൾ അപ്പോൾ തന്നെ ഇതിൽ ചാഴി ഉണ്ടാവും, വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ചാഴിയുടെ മേത്തൊക്കെ ഇത് സ്- ഇത് സ്പ്രേ ചെയ്യും. ആ സ്പ്രേ ആ ചാഴി മറ്റുള്ള ചാഴികൾക്ക് ഇതിന് കുടലിൽ അസുഖം വരും. എന്നിട്ട് മറ്റുള്ള ചായകൾക്ക് സ്പ്രെഡ് ചെയ്ത് ഒന്നടങ്കം ചത്ത് വീഴുക ചെയ്യുന്നത്.
ഓക്കെ
അപ്പം ഈ ചത്ത് വീണ് വീഴുമ്പോൾ ഈ ചാഴി ചത്ത് വീണ് അതിൽ ആ ബിവേറിയ എന്നുള്ള സാധനം അതിൻ്റെ ഒരു ഒരു സ്പോഞ്ച് കാണിച്ചെന്നില്ലേ, ആ രൂപത്തിൽ ചത്ത് കെടുക്കും.
ആ ഓക്കെ
അങ്ങനെ അത് ആ അത് ഇത് ഞാൻ പിന്നെ ഈ- ഞാൻ ശരിക്കും മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ ഇതിപ്പോൾ നെല്ല് ഈ ഇപ്പോഴത്തെ കാലവർഷം അറിയാലോ, എല്ലാവിടെയും നശിച്ചു. അപ്പം ഈ നെല്ല് ഇവിടെ വീണ് സാധാരണ ഹൈറ്റ് കൂടെ വീഴും. ഞാനപ്പോൾ അതിനെല്ലാം ഇതേ രീതിയിൽ സേഫാക്കി. ഇനി ഇത് ഈ നെല്ലിനൊരു കുഴപ്പമില്ല.
ഇത് കെട്ടി വെച്ചിരിക്കുക അല്ലേ ഇങ്ങനെ?
ആ അത് കണ്ട അങ്ങനെ കെട്ടി വെച്ചിട്ട് കണ്ട, ഇതാരും ചെയ്യാത്തൊരു മെത്തേഡിന്.
ഓക്കെ
പക്ഷെ എല്ലാവരും വീണു, അയ്യോ വീണു നെല്ല് നശിച്ചു പോയി. പക്ഷെ ഞാൻ അപ്പോഴും നമ്മൾ ആ കോല് ചില ഇതിനൊന്നും കോല് വെക്കേണ്ട ആവശ്യം, ഡയറക്റ്റ് ഒന്ന് കെട്ടിയാൽ മതി.
ഓക്കെ പിന്നെ കോല് വെച്ച്
കണ്ട, ഇത് അത്രയും കോല് വെക്കേണ്ട ആവശ്യം, ഇനി കെട്ടണം വെറുതെ കൊട്ടെ, മറ്റേത് സപ്പോർട്ടിന് വേണ്ടി വെക്കുന്നുള്ളൂ.
ആ ഹാ ഹാ ഓക്കെ
അങ്ങനെ വെച്ച് അങ്ങനെ മാടി വെക്കുന്ന സമയത്ത് ഈ ചാഴിയുടെ ആ ബിവേ ബിവേറിയ അറ്റാക്ക് ചെയ്തിട്ട് ചാഴി ചത്ത് വീണുമ്പോൾ നിറയെ ബിവേറിയാസ് വെള്ള നിറത്തിൽ.
ആ ഹാ ഓ
അത് യൂണിവേഴ്സിറ്റിക്കാരുടെ പറയുമ്പോൾ യൂണിവേഴ്സിറ്റി അത് സ്പെസിമെൻ അവർ വന്ന് സ്പെസിമെൻ കളക്ട് ചെയ്ത് അതിൽ നിന്നാണ് പിന്നെയും ഈ ചാഴിയുള്ള ഇത് ഉണ്ടാക്കണത്.
ഓ മരുന്ന് ഡെവലപ്പ് ചെയ്യുക. ഓക്കെ.
അപ്പം അങ്ങനെ ആ ചാഴി സ്റ്റേജും ഇത് സക്സസ് ആയി. അപ്പോൾ കംപ്ലീറ്റ് അവസാനം വരെ ജൈവാണ് ചെയ്തത്.
ആ ഹാ ഹാ ഇതിപ്പോ എങ്ങനെ ഇതിന്റെ ഒരു കൃഷി രീതി ഒന്ന് പറയാമോ? എത്ര നാളെടുത്തു ഈ രീതിയിൽ വളരാൻ?
ഇത് സാധാരണ നൂറ്റമ്പത് ദിവസം, അഞ്ച് മാസമാണ് സാധാരണ ഇതിൻ്റെ ഇത്. അല്ലേ ഇവിടെ ഈ നമ്മുടെ ഈ ക്ലൈമറ്റ് അത് നൂറ്റി മുപ്പത് ദിവസം മതി എന്ന് പറഞ്ഞു. ഇപ്പം നൂറ്റി മുപ്പത് ദിവസം ആവുമ്പോൾ നൂറ്റി ദിവസം കഴിഞ്ഞു, നൂറ്റി ദിവസം കഴിഞ്ഞ് ഇനി പത്ത് ദിവസം കൂടി, പത്ത് പതിനഞ്ച് പ- പതിനഞ്ച് ദിവസം കൂടി.
ഓക്കെ, പത്ത് ദിവസം കഴിഞ്ഞാൽ വിളവെടുക്കാറായി അല്ലേ?
മഴ അങ്ങനെ കുറച്ചൊന്ന് ഡ്രൈ ആവാനുണ്ട്.
ആ ഹാ
ആ ഡ്രൈ ആവണ കാരണം കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യുന്നു മാത്രം. അപ്പോൾ ഓൾമോസ്റ്റ് വെളുപ്പം കണ്ടില്ലേ, അരിമണി എടുത്തപ്പോൾ ഈ ബ്ലാക്ക് റൈസ് എന്ന് പറയുന്നത് ഇത് നമ്മൾ ഈ തൊലി ഇതിൻ്റെ ഇത് കതിര് വന്ന സമയത്തൊക്കെ നല്ല ബ്ലാക്ക് ആയിരുന്നു.
ആ ഹാ ആ ഹാ അരിമണിയായി. ആ ഓക്കെ, ഫുള്ള് ബ്ലാക്ക് അല്ലേ?
പിന്നെ പഴമായപ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ കളർ വന്നു.
ഓക്കെ.
പിന്നെ ഇപ്പോൾ ഇതിൻ്റെ അരി അങ്ങനെ കൊറിക്കുമ്പോൾ അതിൻ്റെ തവിട് തവിട് ബ്ലാക്ക്, നല്ല ബ്ലാക്ക് കരിങ്കോഴിയുടെ കളർ.
ആ ഹാ
അപ്പോൾ അത് ബ്ലാക്ക് റൈസ് അങ്ങനെ വന്നു.
ഓക്കെ. ഇനി നെൽകൃഷി ലാഭകരമല്ല, നെല്ലിന് വേണ്ടത്ര മൂല്യം ലഭിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന കർഷകർക്ക് സീന ചേച്ചിയുടെ ഈ ഒരു കൃഷിയിടം മാതൃകയാണ്. റെഡ് റൈസ്, ബ്ലാക്ക് റൈസ് പോലെയുള്ള അപൂർവവും മൂല്യമുയർന്നതുമായ നെല്ലിനങ്ങൾ പരീക്ഷിച്ചുകൊണ്ട് മികച്ച വിളവ് ലഭിക്കാൻ കഴിയുമെന്നും ജൈവ കൃഷിയിലൂടെ തന്നെ അത് സാധ്യമാണ് എന്നൊക്കെ തെളിയിക്കുകയാണ് സീന ചേച്ചി ഈ ഒരു കൃഷിയിടത്തിലൂടെ. ഇത്തരത്തിൽ മറ്റൊരു വ്യത്യസ്തമായ കൃഷിയുടെ കാഴ്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.